നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണ കാര്യം, നമ്മൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന സമയത്ത് കണ്ണുനീര് വരാറുണ്ട് അല്ലേ? ഇത് എത്ര പേർക്ക് വരുന്നുണ്ടോ എന്നൊക്കെ അറിയില്ല. വരുന്നവർ ഇത് ഈ വീഡിയോ കണ്ട് അഭിപ്രായം പറയണം കേട്ടോ. അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന സമയത്ത് കണ്ണുനീര് വരാറുണ്ട്. അതുമാതിരി തന്നെ പൂജാ റൂമിൽ പ്രാർത്ഥിക്കുമ്പോൾ കണ്ണുനീര് വരാറുണ്ട്. വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോഴും കണ്ണുനീര് വരാറുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ടാണെന്നാണ് ഇന്ന് പറയാൻ പോണത്. ഞാൻ പറയാം, ഞാൻ എനിക്ക് എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ ഞാൻ പറയണത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ഞാൻ തൊഴുതി കണ്ണനെ കാണുകയാണെങ്കിൽ രണ്ട് കണ്ണെന്നും എനിക്ക് നല്ല ധാരധാരയായിട്ട് വെള്ളം വരാറുണ്ട്. അത് എവിടുന്നാ വരണമെന്ന് നമുക്കൊന്നും അറിയാത്ത രീതിയിൽ കണ്ണിന്ന് വെള്ളം വരാറുണ്ട്. അപ്പോൾ അത് ഒരു നല്ല കാര്യം തന്നെയാണ്. അങ്ങനെ കണ്ണുനീര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ വരികയാണെങ്കിൽ ഭഗവാനും നിങ്ങളും അത്ര അടുത്തു എന്നുള്ള ഒരു അടയാളമാണ് കേട്ടോ അത്. അങ്ങനെ കണ്ണുനീര് വരികയാണെങ്കിൽ ഭഗവാൻ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടെന്നുള്ള ഒരു കാര്യം നിങ്ങളെ അറിയിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ അനുഭവം ഉണ്ടാവുമെന്ന് വിചാരിക്കണു. നമുക്ക് സന്തോഷം വന്നാലും കണ്ണുനീര് വരാറുണ്ട്. അതുമാതിരി തന്നെ സങ്കടം വന്നാലും ആ കണ്ണുനീര് വരാറുണ്ട്. പിന്നെ വേറൊരു കാര്യം, നമുക്ക് വേറെ സമയത്ത് കണ്ണുനീര് വരാറുണ്ട്. നമ്മൾ നമ്മുടെ മക്കളെ കാണാതിരിക്കുക, മക്കളെയോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും, പ്രത്യേകിച്ച് മക്കൾ, മക്കളെ കുറേ കാലം കാണാതിരുന്ന് നമ്മൾ മക്കൾ നമ്മളെ അടുത്ത് വരിക, വരുമ്പോൾ നമ്മൾ അവരെ കാണുമ്പോൾ തീർച്ചയായിട്ടും മക്കൾക്കും കണ്ണുനീര് വരാറുണ്ട്. അതുമാതിരി തന്നെ നമ്മൾക്കും ആ മക്കളെ കാണുമ്പോൾ കണ്ണുനീര് വരാറുണ്ട് അല്ലേ? അതുമാതിരി തന്നെയാണ് ഭഗവാനെ നമ്മൾ കാണാൻ ചെല്ലുമ്പോൾ ആ ഭഗവാനോടുള്ള സ്നേഹമാണ് നമ്മുടെ കണ്ണുനീരായിട്ട് പുറത്തേക്ക് വരുന്നത്. ആ ഭഗവാനോടുള്ള സ്നേഹം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. ആ ഭഗവാനോടുള്ള ഇഷ്ടവും പ്രാർത്ഥനയും ഒക്കെ നമ്മുടെ മനസ്സിലുണ്ട്. എന്നാൽ കൂടെ ആ മനസ്സിൽ നിന്ന് കണ്ണുനീരായിട്ട് വരികയാണ്. ഭഗവാനോട് നമുക്ക് ഇഷ്ടമുള്ളതും ഭഗവാൻ നമ്മുടെ മനസ്സിലുള്ളതും നമ്മുടെ കണ്ണുനീരായിട്ട് വരിക. നമുക്കിപ്പോൾ വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ എന്തൊക്കെയോ കേൾക്കുന്നുണ്ട്, അയ്യോ പത്രവാർത്തയായാലും ടി വിയിലായാലും പല അപകടങ്ങൾ പറ്റിയതും മരണങ്ങളും ഒക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ നമുക്ക് കരച്ചിൽ വരും? ഇല്ല. അപ്പോൾ നമുക്ക് കരച്ചിൽ വരുന്നത് നമ്മുടെ മനസ്സിൽ തട്ടി ആ ഉണർവ് പുറത്തേക്ക് വരുമ്പോൾ തന്നെയാണ് നമുക്ക് കണ്ണുനീര് വരുന്നത്. അതുമാതിരി തന്നെയാണ് ആ ഭഗവാൻ നമ്മുടെ മനസ്സിൽ, ഭഗവാൻ നമ്മുടെ മനസ്സിൽ കൂടിയിരുന്ന് ആ ഭഗവാന്റെ ചൈതന്യമാണ് നമ്മുടെ കണ്ണിൽ കണ്ണുനീരായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഭഗവാനും അത്ര അടുപ്പുണ്ടെന്ന് തന്നെയാണ് കേട്ടോ ഈ കണ്ണുനീര് വരുന്നതിൻ്റെ അടയാളം. അപ്പോൾ ഒരിക്കലും നിങ്ങളതിനെപ്പറ്റി വിഷമിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ നിങ്ങളുടെ മനസ്സിൽ കുടിയേറിയിട്ട് തന്നെ അർത്ഥം ആ കണ്ണുനീര് വരുമ്പോൾ. അതുമാതിരി തന്നെ മന ഭഗവാന്റെ മനസ്സിലും നമ്മളും ആ ആരാണോ കണ്ണുനീര് വരുന്നത് അവരും മനസ്സിൽ കുടി കയറിയിട്ട് തന്നെയാണ് അതിൻ്റെ പ്രത്യേകിച്ച് അറിയുന്ന ഒരു കാരണം. ഈ കണ്ണുനീരിൻ്റെ അടയാളം അതാണ്. ഭഗവാനും നമ്മളും അത്ര അടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളൊരു അമ്മയും മകനും അല്ലെങ്കിൽ അമ്മയും മകളും എങ്ങനെ സ്നേഹിക്കുന്നോ ആ രൂപത്തിൽ നമ്മളും ആ ഭഗവാനെ സ്നേഹിക്കണു, ആ ഭഗവാൻ നമ്മളെയും സ്നേഹിക്കണു എന്നാണ് കണ്ണുനീര് വരുന്നതിൻ്റെ അടയാളം. അപ്പോൾ ഒരിക്കലും ഈ ഇങ്ങനെ കണ്ണുനീര് വരുന്നതിനെ പറ്റി നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ആ ഭഗവാന്റെ അനുഗ്രഹങ്ങളാണ് നമ്മുടെ കണ്ണുനീരായിട്ട് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ അനുഭവം ഉണ്ടെങ്കിൽ എഴുതണം കേട്ടോ. ഒരു കുട്ടിയുടെ മേലെ നമുക്ക് എത്ര അധികാരമുണ്ട്, അല്ലെങ്കിൽ ആ കുട്ടിക്ക് അമ്മയുടെ മേലെ എത്ര അധികാരമുണ്ടോ അതുമാതിരി തന്നെയാണ് നമുക്കും ഭഗ നമുക്കിഷ്ടപ്പെട്ട ഭഗവാന്റെ അടുത്ത് നമുക്ക് അത്ര അധികാരമുണ്ട്. ആ അധികാരത്തിൻ്റെ ഒരു പുറം പുറത്ത് കാണിക്കുന്ന ഒരു അടയാളമാണ് കേട്ടോ ഈ കണ്ണുനീര് വരുന്നത് ഭഗവാന്റെ അടുത്ത് നിൽക്കുമ്പോൾ. നിങ്ങൾക്കത് കൃഷ്ണനാവണമെന്നില്ല, അയ്യപ്പനാവണമെന്നില്ല, ഭഗവതി ആവണം, നിങ്ങൾ ഏത് നിങ്ങൾക്ക് ഏത് ഇഷ്ട ദൈവമാണോ നിങ്ങൾ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ തൊഴാൻ പോകുന്ന ആ ദൈവത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ കണ്ണുനീര് വരികയാണെങ്കിൽ ആ ദൈവത്തിനോട് നമുക്ക് അത്രയും അധികാരം ആശയും സ്നേഹം ഉണ്ടെന്നർത്ഥം. അതുമാതിരി തന്നെ ആ ഭഗവാന് നമുക്കും നമ്മളോടും അത്രയും ഉണ്ടെന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.